ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ ഇപ്പോൾ ഡ്രസ്സിനനുസരിച്ചുള്ള ബീഡ്സ് അല്ലാതെ ഫാബ്രിക് വെച്ചിട്ട് കുറച്ച് ബീഡ്സ് ആണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഡ്രസ്സിനനുസരിച്ചുള്ള ആ ഒരു പാറ്റേൺ അനുസരിച്ചുള്ള എന്താണ് സംഭവങ്ങളൊക്കെ നമുക്ക് ബ്രേസ്ലെറ്റും മാലയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് വെബ്സൈറ്റിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഇങ്ങനത്തെ ഫാബ്രിക് വെച്ചിട്ടുള്ള, ചിലരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും ഫാബ്രിക് വെച്ചിട്ടുള്ള ഇങ്ങനത്തെ ബ്രേസ്ലെറ്റ്സ്. അപ്പോൾ നമ്മൾ വുഡൻ ബീഡ്സ് ആണ് ഇതിന്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. വുഡൻ ബീഡ്സിന് വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു മോത്തിയിലൊക്കെ അവൈലബിൾ ആണ് പല കളേഴ്സിലുള്ള വുഡൻ ബീഡ്സും അതുപോലെ തന്നെ ബ്രൗൺ കളറിലെ വുഡൻ ബീഡ്സും ഒക്കെ. അപ്പോൾ അതിൽ നമ്മൾ ഫാബ്രിക് ഇങ്ങനെ ചുറ്റിയിട്ട് ബ്രേസ്ലെറ്റ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് എടുത്തതാണ്. അപ്പോൾ ഇങ്ങനത്തെ ബ്രേസ്ലെറ്റ്സ് ഒക്കെ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കുറച്ച് യുണീക്കായിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഐഡിയാസ് ഒക്കെ സെർച്ച് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇതൊരു ഐഡിയ ആയിട്ട് ചിലപ്പോൾ തോന്നുമായിരിക്കും. അപ്പം ഇത് മൂവ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് പേർക്കൊക്കെ ഈ ഒരു സംഭവം ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, ഒന്ന് അറിഞ്ഞിരിക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ഒരു മേക്കിംഗ് വീഡിയോയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇതുപോലുള്ള യുണീക്കായിട്ടുള്ള വീഡിയോസ് ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം കാരണം ഒരുപാട് പേര് വരുന്നവർക്കെല്ലാം കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ് ആണ് വേണ്ടത്. അപ്പം അതിനനുസരിച്ചാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുന്നത്. അപ്പം നോർമലി ബീഡ്സ് ടൈപ്പ് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കാറുണ്ട്, അല്ലാതെ കുറച്ച് യുണീക്കായിട്ട് വെറൈറ്റി ആയിട്ടൊക്കെ വേണ്ടവർക്ക് നമ്മൾ അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പം ഇതിന്റെ മേക്കിംഗ് വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മളാണെങ്കിൽ വുഡൻ ബീഡ്സാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ വുഡൻ ബീഡ്സിന് വലിയ റേറ്റൊന്നുമില്ല. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് വാങ്ങിച്ച വുഡൻ ബീഡ്സാണ്. നമുക്കിങ്ങനെ ഗ്രാമിനനുസരിച്ചൊക്കെ നമുക്കിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഇതാണെങ്കിൽ പ്ലെയിൻ ടൈപ്പും കിട്ടും, ഡിസൈൻ ഉള്ളതും കിട്ടും, ഡിസൈൻ ഇല്ലാത്തതും കിട്ടും. അപ്പോൾ അത് ഓൺലൈനിലും ഒക്കെ അവൈലബിൾ ആണ്, ആമസോൺ ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഇതുപോലെ ആദ്യം ഫാബ്രിക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്, ഇങ്ങനെ ജസ്റ്റ് ആ ഹോളിലോട്ട് ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കട്ടിയുള്ള എന്തെങ്കിലും കത്രികയോ അങ്ങനെ എന്തെങ്കിലും മൊനയുള്ള സാധനം വെച്ചിട്ട് വേണം നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, കയ്യിലൊന്നും കൊള്ളാതെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലും വലിയ നീഡിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, നമ്മൾ ഈ ചെരുപ്പൊക്കെ തുന്നുന്ന, അല്ലെങ്കിൽ കുറച്ച് വലിയ നീഡിൽസ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ആ നീഡിലൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ കത്രികയായാലും കുഴപ്പമൊന്നുമില്ല. നീഡിലൊക്കെ ആകുമ്പോഴത്തേക്കും കൂർത്ത മൊനയുള്ള, അപ്പോൾ കയ്യിൽ കൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. കത്രികയാകുമ്പോഴത്തേക്കും അത്രയും പ്രശ്നമില്ലെന്ന് എനിക്ക് തോന്നും. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കയറ്റിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സാണ്, എന്നിരുന്നാൽ പോലും നമുക്ക് കുറച്ച് വെറൈറ്റിയും യുണീക്കും ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇതുപോലത്തെയൊക്കെ മേക്ക് ചെയ്യാവുന്നതാണ്. നോർമലി കണ്ടുവരുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ വെറൈറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്. അപ്പം ഈ അജറക്ക് പോലുള്ള സാരീസും അതുപോലെ തന്നെ മുൾമുള്ള് അങ്ങനത്തെ സാരീസൊക്കെ ഒരുപാട് ഇപ്പം മീഷോയിലും ആമസോണിലും മറ്റ് വെബ്സൈറ്റിലും ഒക്കെ അവൈലബിൾ ആണ്.
നോർമൽ സാരീസിൻ്റെ കൂടെ അജ്രക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള സാരീസൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സാരീസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റായിട്ടുള്ളൊരു ജ്വല്ലറിയാണിത്. അപ്പോൾ ചിലർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു കളിയാക്കൽ ഫീലൊക്കെ ചിലപ്പം വരുമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് വേസ്റ്റ് മെറ്റീരിയൽസിൽ നിന്നും ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഐഡിയാസും ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഐഡിയാസൊക്കെ ഒരുപാട് കിട്ടുന്നതാണ്. നമ്മൾ ചിലപ്പം വേസ്റ്റായിട്ട് കളയുന്ന പല സാധനങ്ങൾ നമുക്കിതുപോലെ റീയൂസ് ആയിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ കുറച്ച് ക്രിയേറ്റിവിറ്റി ഒക്കെ ഉള്ളവർക്കൊക്കെ അങ്ങനത്തെ ഐഡിയാസൊക്കെ ചിലപ്പം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ ബീഡ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഐ പിന്നും അതുപോലെ തന്നെ കുറച്ച് ബ്ലൂ ബീഡ്സും ഗ്ലാസ് ബീഡ്സ് ആട്ടോ, കുറച്ച് മിനുസമുള്ള ഗ്ലാസ് ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഐ പിന്നിലേക്ക് നമ്മളിതുപോലെ ഈ ഒരു മോഡലിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനത്തെ മോഡലിലാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ചിലർക്കൊക്കെ ഈ ഒരു ഇത് മൂവ്മെൻ്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അത് ഓരോരുത്തരുടെ എന്താണ്, ചിലർ പറയാറുണ്ട് അവർക്ക് സെയിലും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അത് ചിലപ്പം അവരവരുടെ ആ ഒരു മാർക്കറ്റിംഗ് രീതി ജസ്റ്റ് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പം സെയിലും കാര്യങ്ങളൊക്കെ വരാനും ചാൻസ് ഉണ്ട്. അപ്പം ചിലർക്ക് നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ചിലർക്ക് നടക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതൊക്കെ അവരവരുടെ കഴിവിനനുസരിച്ച് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 2-2.5 വർഷമൊക്കെ ആയപ്പോഴത്തേക്കുമാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഓർഡേഴ്സും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ കഴിവും ഓരോരുത്തരുടെ മിടുക്കും ഒക്കെ അനുസരിച്ചിട്ടാണ് സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ മാർക്കറ്റിംഗ് എങ്ങനെയൊക്കെ വ്യത്യസ്തപ്പെടുത്താമെന്നുള്ള രീതിയിൽ വാങ്ങിക്കുക, എന്താ വ്യത്യസ്തപ്പെടുത്താമെന്നുള്ള മറ്റുള്ളവരിൽ നിന്നും എങ്ങനെ വ്യത്യാസപ്പെടുത്തി എന്താണ് കുറച്ചുകൂടെ യുണീക്കായിട്ട് വരുത്താൻ പറ്റുന്നു അത്രയൊക്കെ ചെയ്ത് നോക്കിയിട്ട് മാർക്കറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം പറഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പം ഇങ്ങനെ നമ്മൾ ബീഡ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഐഡിയാസൊക്കെ ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ ഇൻസ്റ്റാ പേജുകളൊക്കെ ആണെങ്കിലും കുറച്ചുകൂടെ ഒന്ന് റീച്ച് ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ എഫേർട്ടും ഐഡിയയൊക്കെ അനുസരിച്ച് ചെയ്ത് നോക്കുക എന്നുള്ളത്. നമ്മൾ ഒരാൾ ചെയ്ത ഡിസൈൻ തന്നെ ഫോളോ ചെയ്യുമ്പോഴാണ് അതിൽ എന്താണ് ഈ എന്താണ് സെയിലും കാര്യങ്ങളും നടക്കാതെ വരുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മുടെ ആ ഒരു ബ്രേസ്ലെറ്റ് ഇവിടെ സെറ്റായിട്ട് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു 5-6 ബ്രേസ്ലെറ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു എന്താണ് ഇതിൻ്റെ പേരെന്തായിരുന്നു, വട്ടക്കണ്ണി ഉണ്ടല്ലോ, നമ്മുടെ ജംറിങ് അറ്റാച്ച് ചെയ്തിട്ട് ചെയിനൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ എങ്ങനെയാണോ ബ്രേസ്ലെറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ വേറെ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി എന്തുവാന്നുള്ളത്. എന്തോ ഞാനിപ്പം സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഓർത്തായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. നെക്സ്റ്റ് വീഡിയോയിൽ അത് ഓർക്കുവാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ.
അപ്പം ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു ബ്രേസ്ലെറ്റ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ടൈപ്പ് ബ്രേസ്ലെറ്റ് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ ഐപ്പിന് നമുക്ക് ബേസിക് ആയിട്ടുള്ള ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ നമുക്ക് ഫാബ്രിക് ജ്വല്ലറീസ് ചെയ്യാവുന്നതാണ്. അത് വേണമെങ്കിൽ നമുക്ക് MDF ബോർഡിൽ ചെയ്യാം, അല്ലെങ്കിൽ MDF ബോർഡായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ജ്വല്ലറിയുടെ, അല്ലെങ്കിൽ അത് വെബ്സൈറ്റിലൊക്കെ ആമസോണിലൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പക്കാ നമ്മുടെ കാർഡ്ബോർഡ് യൂസ് ചെയ്യാം. എന്നിട്ട് വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റഡ് ആയിട്ടുള്ള തുണികൾ കടകളിലൊക്കെ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ടൈലറിങ് ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ കട്ട് പീസ് തുണികളൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അതൊക്കെ വെച്ചിട്ട് നമുക്ക് പല പല ഷേപ്പുകളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കൊളുത്തൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു മാലയും കമ്മലും ബ്രേസ്ലെറ്റും. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു, ചിലർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളൂടെ പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷേ ഞാനത് വിട്ടുപോയി. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാനിത് പറയാം. അപ്പോൾ എല്ലാവർക്കും thank you, by.